പതിനേഴ് സീറ്റ് ജിങ്കേസ് ട്രാവലാണ് ഈ കിടക്കുന്നത്. ചെറിയ മുടക്കിലെ കൊണ്ടാൻ പറ്റും. എങ്ങനെ വാങ്ങണ്ടിട്ടില്ലേ?
ഇതിന്റെ ഡീറ്റെയിൽ വരുന്നുണ്ട്, കറക്റ്റ് പറയണ്ടിട്ടാ.
ആ, നിങ്ങളെ കേട്ടോളി കേട്ടോ, ഫുള്ള് കേട്ടോളി.
ആ ഡീറ്റെയിൽ കണ്ടിട്ട് ഫുള്ള് വീഡിയോ കണ്ടിട്ട് മാത്രം ഐഡന്റി വിളിച്ചാൽ മതി.
അതെ, അങ്ങനെ കോളേ കയറും.
എന്താ വെച്ചാ കോള് വരുമ്പോ അതുകൊണ്ടാണ്. ആ രണ്ടായിരത്തി പതിനാറ് പന്ത്രണ്ടാം മാസം ജിങ്കേസി വണ്ടിയാണ്.
ആ, ജിങ്കേസാണ് പതിനേഴ് സീറ്റ്.
പതിനേഴ് സീറ്റില് ജിങ്കേസി വണ്ടി, രണ്ടായിരത്തി പതിനാറ് പന്ത്രണ്ടാം മാസം വണ്ടി.
ആ ആ
ഈ വണ്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പതിനാല് സംതിങ് വില വരുന്ന ഇൻഷുറൻസ് ഇൻഷുറൻസ് I D V പതിനാല് ലക്ഷത്തി ചില്ലാ റുപ്യ വില വരുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ ടാക്സ് പുതിയത് ഇപ്പൊ പന്ത്രണ്ടാം മാസം അടക്കുന്നുണ്ട്.
ആ
റിന്യൂവല് ബ്രേക്ക് ഇനി പന്ത്രണ്ടാം ഒന്നാം മാസം എടുക്കും, ഒന്നാം മാസം റിന്യൂവൽ എടുക്കും.
ആ ആ ആ
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഇവിടെ ഓടിക്കൊണ്ടിരിക്കേണ്ട വണ്ടിയാണ്.
ഇപ്പോഴും ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ട്രിപ്പ് ട്രിപ്പ് പോയി വന്നാരെ കഴുകിയിട്ടില്ല, ഇനി വന്നപ്പോ ജസ്റ്റ് ഒരു വീട് ഇട്ടാണ്
ആ, അതെ, കേക്ക് കുട്ടപ്പനാങ്ങനെ കൊടുക്കുള്ളൂ.
ഒക്കെ കൊടുക്കാൻ നമുക്ക്. ആ അപ്പൊ ഫുള്ള് ക്ലിയറല്ലേ?
എല്ലാവരും ക്ലിയർ ആണ്. ആ
ടാക്സ് പുതിയത്, റിന്യൂവൽ പുതിയ, അല്ല ബ്രേക്ക് പുതിയത്, ക്ഷേമനിധി പുതിയത്, ഇൻഷുറൻസിന്റെ I D V പതിനാല് ലക്ഷത്തി ചില്ല I D V ഉള്ള ഇൻഷുറൻസ് അടിച്ചാണ് ഈ വണ്ടിക്ക് പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ആട്ടാ,
ആ ആ ആ ആ പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം ഫൈനൽ പറയണ്ടേ.
ഫൈനൽ പ്രൈസ് ആണ്.
ആ, മുടക്കറോളെ.
പിന്നെ ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളല്ലല്ലോ ചോദിച്ചാലുള്ളത്.
അതെ,
സ്കേട്ടിങ് കാര്യങ്ങൾ ചെയ്തേക്കണം, ഉള്ളൊക്കെ നല്ല സെറ്റപ്പ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല വണ്ടി.
എല്ലാം ഉഷാറിലാണല്ലേ.
വാഷിങ് ചെയ്തിട്ടില്ല, അതിൻ്റെതായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും.
ആ,
സീറ്റും ആ
സെറ്റപ്പാണ്. ഉള്ളുകളെ കയറി കഴിഞ്ഞാൽ നമ്മൾ വർത്താനം പറഞ്ഞനുസരിച്ചാണ് ഈ ലൈറ്റുകൾ ഇങ്ങനെ മിനുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ വണ്ടി സ്റ്റാർട്ടാക്കി കിട്ടാനാണ് മിനുങ്ങുന്നുണ്ട്. അല്ലാതെ സംസാരിച്ച് കഴിഞ്ഞതിനനുസരിച്ച് വർത്താനം പറഞ്ഞനുസരിച്ച് ഇങ്ങനെ ലൈറ്റുകൾ മിനുങ്ങും. എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. ജെ ബി എല്ലിന്റെ സ്പീക്കർ കാര്യങ്ങൾ അതുണ്ട്. പതിനേഴ് സീറ്റാണ്. നല്ല വൃത്തിയിലുണ്ടല്ലോ ബാബാക്ക.
ആ ഇത് ഈ കവറാണ് ഒരു വൃത്തി കമ്മി. സീറ്റ് കവർ നല്ല സീറ്റ് കവർ ഉണ്ട് കേട്ടോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാം കൂടെ ഉഷാറാണ്. ഇനിയിപ്പോ മിനുങ്ങാൻ പറ്റിയ ലൈറ്റ് കാര്യങ്ങൾ അതുണ്ട് കേട്ടോ.
അടിപൊളി വണ്ടി. അതുകൊണ്ട് അതുകൊണ്ട് അതിന്റെ സ്വിച്ച് ഒന്നും നമുക്ക് അറിയില്ല.
എല്ലാം ഉണ്ടല്ലേ. അതെ, ഇനിയിപ്പോ പോകുമ്പോ ഇട്ട് കൊടുക്കും.
ആ അപ്പൊ ഈ വണ്ടിക്ക് ആവശ്യക്കാരെ വിളിച്ചുകാണ്ട് വരണം.
എല്ലാ സെറ്റപ്പും ഉണ്ട്. പതിനേഴ് സീറ്റാണ്. ആ ആ
എന്താ വെച്ചാൽ ട്രിപ്പ് ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ കാണാൻ പറ്റൂല.
ആ അങ്ങനെയുണ്ട്.
നമ്മൾ വീഡിയോ വേറെ ഒന്ന് ഇട്ടീനോ അതിൽ വിളിച്ചിട്ടൊന്നും ആൾക്കാർക്ക് വണ്ടി കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
എന്താ വെച്ചാൽ ഇപ്പൊ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് നിൽക്കാത്ത ഓട്ടാണ്.
ഓടിക്കൊണ്ട് നിൽക്കണല്ലേ.
വൈകുന്നേരം വരുന്നു, രാത്രി പോണു, രാത്രി വരുന്നു, രാവിലെ പോണു.
ആ, അങ്ങനെയാണല്ലേ.
അതാണിപ്പോ ഇന്നിപ്പോ വന്നിട്ടുള്ളൂ.
ആ,
വാഷിങ്ങും കാര്യങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇപ്പൊ വരുന്ന വരവാണ്.
വരുന്ന വരവാണ്.
അതെ, പതിനേഴ് സീറ്റ് ജിങ്കേസി ആണ്.
പതിനേഴ് സീറ്റ് ട്രാവലർ ജിങ്കേസി കേട്ടോ.
അതെ, നമുക്ക് എത്ര ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യ നാല് ലക്ഷം റുപ്യ ഒക്കെ മുടക്കിലിറക്കാം.
ആ
പിന്നെ സിബില് കാര്യങ്ങൾ ടാക്സി വണ്ടിക്ക് ട്രാക്ക് ഉള്ളവർക്ക് മാക്സിമം കയറും.
ഏ ആ മാക്സിമം കയറും ചെയ്യും.
അതായത് ഫുൾ ലോണും കയറും, രണ്ട് ലക്ഷം റുപ്യ മുടക്കിലും കയറും.
ആ ആ
ട്രാക്കും കാര്യങ്ങളും ഉള്ളവർക്ക് അതിനനുസരിച്ചും സിബിൽ സ്കോർ ഉള്ളതിനനുസരിച്ചാണ് ലോൺ കിട്ടുക. എന്താ വെച്ചാൽ ടാക്സി വണ്ടിക്ക് ഓൾറെഡി മൂന്നും നാലും വണ്ടി ഓൾറെഡി ലോണുകൾ അടിച്ചുകൊണ്ടേ പോയിക്കൊണ്ട് നിൽക്കേണ്ട ടീംസ് ഒക്കെ ഉണ്ടാവും.
മാക്സിമം ലോൺ കയറല്ലേ? ആ ആ ലോൺ കയറും.
ഓർക്കൊക്കെ ഇതുമായി എത്രയും കയറും കയറും കയറും.
ഫുൾ ലോൺ TRAVALER കൊണ്ടാകാം. അല്ലെങ്കിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഫുൾ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, അത് നമ്മൾ പറയുന്നുണ്ട്.
അതെ, അങ്ങനെയാണെങ്കിൽ കഴിയുള്ളൂ. എന്താ വെച്ചാൽ ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് ഫുള്ള് കിട്ടും എന്ന് വിചാരിച്ചാൽ വരും.
ആ ആ
പോകാനൊരു വണ്ടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ അതെ
ഓൾറെഡി ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ആ അതെ
സാധാരണ നോർമലി കസ്റ്റമർക്ക് സിബില് ബാങ്കിങ് ഒക്കെ ഉള്ളവർക്ക് ഒരു പതിമൂന്ന് ലക്ഷം റുപ്യ, പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം റുപ്യ ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം
ചെയ്ത് നോക്കാലല്ലേ. നിങ്ങൾ വന്നോളി, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ചെയ്ത് തരും.
ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം മുടക്കിലും മൂന്ന് ലക്ഷം മുടക്കിലും ഫുൾ ഓളം ജിങ്കേഷ് പതിനേഴ് സീറ്റ് ട്രാവലർ ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റും.
മലപ്പുറം ടൗണിലെ മച്ചിങ്ങല് എം കെ യൂസ്ഡ് കാറിലാണ് വണ്ടി ഉള്ളത്.
ആ അതെ, വന്നോളി, വിളിച്ചോളി, വീഡിയോ കാണുന്ന നമ്പറിൽ വിളിച്ചോളി അല്ലേ?
വിളിച്ചോളി കേട്ടോ.
അതെ.